ചൊവ്വാഴ്ച ചേർന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം എൽ.ഡി.എഫ് പ്രതിഷേധത്തിൽ കലാശിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന വർധനവ് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിനെ ചൊല്ലിയാണ് ഭരണസമിതി യോഗത്തിൽ ഇടത് അംഗങ്ങൾ പ്രതിഷേധമുയർത്തിയത്. ചൊവ്വാഴ്ച ചേർന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗ തീരുമാനത്തിനെതിരെയാണ് എൽ.ഡി.എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചത്. കാരശ്ശേരി പഞ്ചായത്തിലെ 2025-2026 ബഡ്ജറ്റിൽ തൊഴിലുറപ്പ് കൂലി 346 രൂപ ഉണ്ടായിരുന്നത് 154 രൂപ കാരശ്ശേരി പഞ്ചായത്ത് നൽകി 500 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെന്നും പിന്നീട് കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് കൂലി 369 രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും ഫലത്തിൽ 131 രൂപ ഗ്രാമപഞ്ചായത്ത് നൽകിയാൽ 500 രൂപ കൂലിയാക്കാമെന്നിരിക്കെ ചൊവ്വാഴ്ച ചേർന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ യുഡിഎഫ് ഭരണസമിതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച കൂലി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗ്രാന്റായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന് നൽകണമെന്ന വിചിത്രവാദമുയർത്തി ഇത് യോഗ തീരുമാനമാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകണമെന്ന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞുവെന്നാണ് ഇടത് അംഗങ്ങളുടെ ആരോപണം. എന്നാൽ ഇത്തരമൊരു വാദമുന്നയിക്കാനോ ഭരണസമിതി യോഗം തീരുമാനമെടുത്ത് നൽകാനോ ഒരു പ്രാദേശിക ഭരണസമിതിക്ക് അധികാരമില്ലെന്ന് നിയമം ഉദ്ധരിച്ചുകൊണ്ട് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി ഭരണസമിതി യോഗത്തിൽ നിയമോപദേശം നൽകിയിട്ടും യുഡിഎഫ് ഭരണസമിതി ഇത്തരമൊരു വാദം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുൻപിൽ ഉന്നയിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ഇടത് അംഗങ്ങൾ പറഞ്ഞു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അധികം വരുന്ന കൂലി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് നൽകാൻ തയ്യാറാകണമെന്നും ഇക്കാര്യത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സമീപിക്കാൻ യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനമെടുക്കാമെന്നും എൽ.ഡി.എഫ് അംഗങ്ങൾ വാദിക്കുകയായിരുന്നു. അതോടൊപ്പം തൊഴിൽ ദിനം 200 ആക്കണമെന്ന ആവശ്യം കൂടി ഉയർത്തണമെന്ന് ഇടതുപക്ഷ മുന്നണി മെമ്പർമാർ ആവശ്യപ്പെട്ടെങ്കിലും യുഡിഎഫ് ഭരണസമിതി തയ്യാറായില്ലെന്നും ഇടത് അംഗങ്ങൾ ആരോപിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ വിചിത്രവാദം പരിഹാസ്യമാണെന്നും 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയായ ആളുകൾക്ക് അലവൻസുകൾ നൽകാൻ തയ്യാറാകണമെന്നും എൽ.ഡി.എഫ് അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്ത് നിയമിച്ച 34 ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് ദിനം പ്രതി 500 രൂപ ലഭ്യമാക്കാൻ ആവശ്യമായ പണം കൂടി തനത് ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കണമെന്ന ആവശ്യവും യുഡിഎഫ് തള്ളുകയായിരുന്നെന്നും ഇടത് അംഗങ്ങൾ പറഞ്ഞു. പ്രതിഷേധത്തിന് K P. Shaji, Sivadasan Karottil, MR. Sukumaran, K K. Naushad, Jijitha Suresh, E P. Ajith, ശ്രുതി കമ്പളത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.